ഹായ് ഗൈസ്, ഞാൻ ഇന്നൊരു Churidar ടോപ്പിൻ്റെ കംപ്ലീറ്റ് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ പോവുകയാണ്. ഇന്ന് എൻ്റെ അമ്മയാണിത് ഫുള്ളായിട്ട് ചെയ്യുന്നത്. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ നേരം എനിക്കത് വീഡിയോയും കൂടെ എടുക്കാനായിട്ട് നല്ല പാടായിരുന്നു. അതുകൊണ്ട് അമ്മ ഇത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്യാനിരുന്നപ്പം ഞാൻ പെട്ടെന്നൊന്ന് വീഡിയോ എടുക്കാനായിട്ട് തീരുമാനിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യമേ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഡിഫറെൻ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ രണ്ടായിട്ട് വേണം തുണി മടക്കാനായിട്ട്.
മീഡിയം ടു ലാർജുകാരുടെ സൈസാണ് ഇവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്മോളിൻ്റെ സൈസ് കൂടെ ഒന്ന് പറഞ്ഞു പോകാം. ആദ്യം തന്നെ നെക്ക് വിഡ്ത്ത് ഇവിടെ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. സ്മോളുകാർ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതിയാകും.
ഇനി ലെങ്ത് കഴുത്തിറക്കം 6 എടുക്കണം. സ്മോളുകാർ 4.5 ടു 5 എടുത്താൽ മതിയാകും. 6 എടുത്താൽ നല്ലതുപോലെ കഴുത്തിറങ്ങിപ്പോകും. ഒരു 4.5 എടുത്താൽ മതി. ഇനി ഈ വീഡിയോയിൽ കാണുന്ന പോലെ താഴെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇവിടെ ടേപ്പ് വെച്ചിട്ട് വരക്കുന്നത് നമ്മൾ മുകളിലെടുത്ത 3 ഇഞ്ച് തന്നെയാണോ താഴത്ത് വരുന്നതെന്നൊന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ലൈൻ വളയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ടേപ്പ് വെച്ചിട്ട് തന്നെ നമ്മളൊരു 3 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യുവാണ്.
ഇതിൽ നെക്ക് നമ്മൾ ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടാണ് എടുത്തിരിക്കണത്. നിങ്ങളത് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ ലാസ്റ്റ് കണ്ടിട്ട് ആ ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതിയാവും.
അമ്മ
ഇതിന് ഏത് നെക്ക് വെക്കുമെന്ന് കൺഫ്യൂഷൻ അടിച്ചിരുന്നപ്പം ഞാൻ റൗണ്ട് സ്കാലപ്പ് നെക്ക് സജസ്റ്റ് ചെയ്ത്. അപ്പം അമ്മ അത് ഓൾറെഡി ഒരു Churidar ഇന് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞ് അത് തന്നെ സ്ക്വയർ സ്കാലപ്പിൽ ചെയ്ത് നോക്കിയതാണ്. നമുക്കൊരു ഐഡിയ ഇല്ല ഇതെങ്ങനെ കിട്ടുമെന്നുള്ളതിൽ, എങ്കിലും എന്തെങ്കിലും വ്യത്യാസമായിട്ട് നെക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മാർക്ക് ചെയ്താൽ ആ ഒരു സ്ക്വയർ സ്കാലപ്പ് കിട്ടുന്നതാണ്.
സെൻറ്റർ ഭാഗം
കണ്ടുപിടിച്ച് ഒരു അര ഇഞ്ച് ഡിസ്റ്റൻസിൽ ഹമ്പ് വരച്ചിട്ടാണ് ഇതിൽ സ്കാലപ്പ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ അളന്നില്ലെങ്കിലും നിങ്ങൾ ഒരു ഊഹത്തിന് ഇതുപോലെ ഹമ്പ് വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ എന്തായാലും നല്ല ഒരു സ്കാലപ്പ് വർക്കായിട്ട് തന്നെ ഇത് കിട്ടും. ഇനി അടുത്തതായിട്ട് ഷോൾഡറാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോണേ. ഷോൾഡറിന് ഇവിടെ ഒരു 4 വിഡ്ത്തായിട്ട് എടുത്തിരിക്കുന്നത്. അത് ഒരു മീഡിയം ടു ലാർജ് ഉള്ളവർക്കാണ്. സ്മോളുകാർക്ക് ഒരു 3 എടുത്താൽ മതി. ഇനി ആം ഹോളിലേക്കുള്ള ലെങ്ത് 7 എടുക്കുന്നത്. അത് ഏത് സൈസുകാർക്കും 7 തന്നെയാണ് ആം ഹോൾ ലെങ്ത് എടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊരു 7 ഇഞ്ച് അടയാളപ്പെടുത്തി വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് നീട്ടി വരച്ചാൽ മതി. എന്നിട്ട് ചെസ്റ്റ് അളവും കൂടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടേ ആം ഹോൾ കർവ് നമ്മൾ വരക്കുകയുള്ളൂ. ചെസ്റ്റ് അളവ് നമ്മൾ ഇവിടെ എടുക്കുന്നത് 11 ഇഞ്ചാണ്. സ്മോളുകാർ ചെസ്റ്റ് അളവ് 9 ഇഞ്ച് എടുത്താൽ മതി.
എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ 11 ഇഞ്ചിലേക്ക് ഒരു കർവ് രൂപത്തിൽ ഒന്ന് ആം ഹോൾ വരച്ച് ജോയിൻ ചെയ്യണം. ഇനി അടുത്തതായിട്ട് സ്ലീവ് ലെന്ത് മാർക്ക് ചെയ്യണം. അതിവിടെ 19 ഇഞ്ചാണ് എടുക്കുന്നത്. സ്ലീവിൻ്റെ ലെന്ത് സ്വയം അളന്നെടുക്കുന്നതായിരിക്കും ബെറ്റർ. എങ്കിലും സ്മോളിന് നമ്മൾ പൊതുവെ 18 ഇഞ്ചൊക്കെയാണ് എടുക്കാറ്.
ഇനി സ്ലിറ്റ് അകലം അമ്മ നേരത്തെ ഉണ്ടായിരുന്നൊരു Churidar ഇൻ്റെ അളവെടുത്തിട്ടാണ് ചെയ്യുന്നത്. അത് 22 കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പകുതി 11 സ്ലിറ്റ് അകലത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നത്.
ഇനി നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്ത 11-ൽ നിന്ന് സ്ലിറ്റിൻ്റെ അവിടെ 11 തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ആ 11-ലേക്ക് സെൻറ്റർ ഭാഗം ഒന്ന് ബെൻഡ് ചെയ്ത് ഒരു കർവ് രൂപത്തിൽ വരച്ചെടുക്കണം. ഇനി നമ്മൾ താഴെ തുണി മടക്കിയതിൻ്റെ മാക്സിമം എടുക്കുന്നുണ്ട്. നമ്മൾ തുണി മടക്കിയപ്പോഴത്തേക്കും ചെസ്റ്റിൻ്റെ അളവ് 11 ആണെന്നും സ്ലിറ്റിൻ്റെ അകലം 11 ആണെന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് ഒരു 12 ഇഞ്ച് വെച്ചിട്ടാണ് തുണി മടക്കി വെച്ചത്. അപ്പോൾ ആ 12 ഇഞ്ചും നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ എടുക്കുന്നുണ്ട്. സ്ലിറ്റ് അകലം മാർക്ക് ചെയ്തിരുന്ന 11 ഇഞ്ചിൽ നിന്ന് താഴെ 12 ഇഞ്ചിലേക്ക് ഒന്ന് ചരിച്ച് ആ ലൈനൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കട്ടിങ്ങിലേക്ക് പോകുവാണ്. നെക്കിൻ്റെ അവിടെ സ്കാലപ്പ് പോലെ വരച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ലതുപോലെ ശ്രദ്ധിച്ച് തന്നെ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇവിടെ നമ്മൾ ബാക്ക് നെക്ക് യു ഷേപ്പാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ട് നെക്ക് മാത്രം നല്ല സൂക്ഷിച്ച് ഈ സ്കാലപ്പ് ഒന്ന് വെട്ടിയെടുക്കണം.
മര്യാദക്ക് കോളർ നെക്ക് ഞാൻ വെച്ച് തന്നേനെ. അമ്മയുടെ ന്യൂ ഇൻവെൻഷൻ അല്ലേ
ഏത് കോളർ നെക്ക്?
V collar neck stiff വെച്ചിട്ടുള്ള.
ആ മറ്റേ, പക്ഷെ അതെനിക്ക് ഇണങ്ങിയല്ലോ, എനിക്ക് ഇണങ്ങൂല. മുതുകിങ്ങനെ പൊന്തം പോലെ ഇരിക്കും.
അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് വെട്ടിക്കഴിഞ്ഞ് ഇനി ബാക്ക് നെക്ക് വെട്ടാനായിട്ട് മാർക്ക് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ 3 ഇഞ്ച് നെക്കകലം എടുത്തതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ 6 വരെയൊന്നും എത്തിക്കേണ്ട, ഒരു 5 ഇഞ്ച് താഴത്തേക്ക് ലെങ്ത് 5 എടുത്താൽ മതിയാവും. ഇല്ലെങ്കിൽ കഴുത്ത് ഒരുപാടായിട്ട് ഇറങ്ങിപ്പോവും. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കി മാർക്ക് ചെയ്തതെല്ലാം കൂടെയും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ സമയത്ത് സ്ലിറ്റ് മാർക്ക് ചെയ്ത സ്ഥലം മാറിപ്പോവാതിരിക്കാൻ വേണ്ടി അവിടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അടുത്തതായി നമ്മൾ സ്ലിറ്റഡ് ഹാൻഡ് സ്ലീവ് ആണ് ചെയ്യണത്. അതിനു വേണ്ടിയിട്ട് 16 ഇഞ്ച് നീളവും 20 ഇഞ്ച് വീതിയുമുള്ള 2 പീസ് രണ്ടായിട്ട് മടക്കി വെക്കണം.
16 കണ്ട, 13 കൈയിറക്കം പ്ലസ് സ്ലിറ്റ് മടക്കാനുള്ളത്. ഇത് 16 ഇഞ്ച്.
പിന്നെ ഇവിടെ നിന്ന് 9 നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ടോ, 9 ഇഞ്ച്,
ഇരിക്കണ കാണിച്ചില്ലല്ലോ. ഇങ്ങനെ രണ്ട് കൈക്കും വേണ്ടി 4 പീസ്.
9.
അതൊന്ന് വരച്ചണം, ഒന്നുകൂടെ കാണിച്ചേ.
ഈ 9 ഇഞ്ച് കണ്ടോ,
ഇവിടെ 9 ഇഞ്ചാണ്. ഓക്കെ.
9. അവിടുന്ന് ഒരു 3.5 താഴേക്ക് ചരിവ്
കർവ്
3.5, 3.5. ആ 3.5-ലേക്ക് ഇവിടെ നിന്ന് 1 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി പിടിച്ചിട്ട് ഇങ്ങോട്ട് വരയ്ക്കണം കണ്ടോ. കൈ
1 ഇഞ്ച് മാറ്റി പിടിച്ചിട്ട് ഞാനൊരു ഇഞ്ചൊന്നും മാറ്റാറില്ലല്ലോ എന്ന്. ഇതൊന്നും നമ്മളോട് ആരും പറഞ്ഞു തന്നില്ല കേട്ടോ.
ഇതിങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് ഇതിൻ്റെ പകുതി വരെ ഈ വരയുടെ മുകളിൽ കണ്ടോ, പകുതി കഴിഞ്ഞാൽ പിന്നെ ഈ വരയുടെ താഴേക്ക് കണ്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ കൈവണ്ണം 6 കൈവണ്ണം ഇച്ചിരി കൂടെ കൂട്ടിയിട്ട് അല്ലേ, അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് കണ്ടോ
ഇതിലമ്മ പറഞ്ഞു തരുന്ന മനസ്സിലാവുന്നത് കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ അവിടെ കൊടുക്കാഞ്ഞേ. അപ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ കൈയുടെ പീസും മാർക്ക് ചെയ്തിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇങ്ങനെ അടിക്കണം അല്ലേ.
അതുകൊണ്ട് പ്രൗഡ് മൊമെന്റ് മോളമ്മക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോണ്. ഇങ്ങനെ വെച്ചിട്ട് ആദ്യമേ ഇവിടെ പകുതി എടുക്കണം. എന്നിട്ട് ആ പകുതിയിൽ നിന്ന് അരയിഞ്ച് അങ്ങോട്ടും അരയിഞ്ച് ഇങ്ങോട്ടും എടുത്ത് നമ്മൾ സെന്ററിലേക്ക് ഒരു വി പോലെ ഇങ്ങനെ ഒരു ഷേപ്പ് വെട്ടണം.
ഇതിങ്ങനെ വെട്ടിക്കൊടുത്തിട്ട് മറിച്ചടിക്കണം.
ഈ സംഭവം തയ്ക്കരുത് ആദ്യമേ. ഇങ്ങനെ വെട്ടിക്കൊടുക്കണം. എന്നിട്ട് ഇത് മറിച്ച് ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇത് അപ്പുറത്തെ ഭാഗം വരും, അപ്പം അവിടെ അടിക്കണം.
ഇത് തയ്ക്കാൻ നേരം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പം ജസ്റ്റ് അമ്മക്കൊന്ന് ഐഡിയ കിട്ടാൻ വേണ്ടി പറഞ്ഞു കൊടുത്തന്നേ ഉള്ളൂ. ബട്ട് ഇവിടെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ഇങ്ങനെ ലൈൻസ് ഉള്ള ക്ലോത്തൊക്കെ നമ്മൾ വെട്ടാൻ നേരം നല്ല ശ്രദ്ധിച്ച് തന്നെ വെട്ടണം. കാരണം ടോപ്പിന് വെർട്ടിക്കലായിട്ടും കൈയുടെ സ്ലീവ് വരുന്നവിടെ ഹൊറിസോണ്ടലും ആയിപ്പോയി. അത് ചിലപ്പോൾ ചെറിയ വൃത്തികേടാകും. അതുകൊണ്ട് ഞങ്ങളത് തുണി വെർട്ടിക്കൽ വെച്ചിട്ട് വേറൊരു സ്ലീവ് വെട്ടുന്നുണ്ട്.
നമ്മൾ ആദ്യം തുണി മാർക്ക് ചെയ്ത് വെട്ടിയ രീതിയിൽ തന്നെയാണ് ഇതിലും സ്ലീവ് വെട്ടുന്നത്, ഒന്നും വ്യത്യാസം വരുന്നില്ല. പിന്നെ ഞാനിത് രണ്ടായിട്ടെടുത്ത് കാണിച്ചതെന്ന് വെച്ചാൽ ഇനി ലൈൻ തുണിയാണ് നിങ്ങളും യൂസ് ചെയ്യുന്നതെങ്കിൽ ജസ്റ്റ് ഞങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അളവുകളോ വെട്ടുന്നതോ ഒന്നും വ്യത്യാസമില്ല, എല്ലാം പഴയ പോലെ തന്നെ. തുണി മടക്കിയ ലൈൻസ് ഒന്നും നേരെ നോക്കി മടക്കിയെന്നേ ഉള്ളൂ.
അങ്ങനെ സ്ലീവ് വെട്ടിക്കഴിഞ്ഞ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഇതിൻ്റെ അറ്റം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് സ്ലീവിന് സ്ലിറ്റ് ഇടാൻ വേണ്ടി നല്ല ഭാഗത്തേക്ക് ഒരു 2 ഇഞ്ച് തുണി മടക്കി വെക്കണം. എന്നിട്ട് ടേപ്പ് വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടുപിടിച്ച് ഒന്ന് മാർക്ക് ചെയ്യണം. സെൻറ്റർ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് അര ഇഞ്ച് റൈറ്റിലോട്ടും അര ഇഞ്ച് ലെഫ്റ്റിലോട്ടും മാർക്ക് ചെയ്ത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു വി ഷേപ്പിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് ആ വി ഷേപ്പിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. വി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ നേരം ഒരിക്കലും ആ മടക്കി അടിച്ച ഭാഗത്തേക്ക് തയ്യൽ കയറാൻ പാടില്ലേ. വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഈ തുണി മലർത്തിയെടുക്കാൻ. മലർത്തിയെടുക്കാൻ നേരം നന്നായിട്ട് തന്നെ ആ എഡ്ജൊക്കെ ഒന്ന് നിവർത്തിയെടുക്കണം. ഇനി നമ്മൾ ആ മലർത്തിയെടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്തൊന്ന് സെക്യൂർ ചെയ്ത് കൂടെ കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലിറ്റഡ് ഹാൻഡ് സ്ലീവ് ഇവിടെ റെഡിയായി. ഇനി നമ്മളിത് മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ വെട്ടിയെടുത്ത ഫ്രണ്ട് പീസ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യുവാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ക്ലോത്തും കൂടെ നമ്മളൊന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ സ്കാലപ്പ് നെക്കാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വളരെ സമയമെടുത്ത് സാവധാനം വേണം ചെയ്യാൻ. ഓരോ കർവിലേക്കും ഒടിച്ചെടുക്കാനായിട്ട് ഇച്ചിരി പാടുണ്ടാവും. അതുകൊണ്ട് പയ്യനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. അപ്പം നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ എക്സ്ട്രാ വന്നിട്ടുള്ള ലൈനിങ് തുണി വെട്ടി മാറ്റിയിട്ട് ഇത് മറിച്ച് വെച്ച് അടിക്കണം. ലൈനിങ് തുണി വെട്ടിമാറ്റി കഴിഞ്ഞിട്ട് ആ സ്റ്റിച്ചിലേക്ക് കയറാണ്ട് ചെറിയ രീതിക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ മറിച്ചിട്ട് കഴിയുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഇനി ഇത് മറിച്ചിട്ടിട്ട് ആ എഡ്ജുകളൊക്കെ ഒന്ന് നിവർത്തിയെടുക്കണം. ഒരു സൂചിയോ മറ്റോ വെച്ച് ഒന്ന് കുത്തി നിവർത്തിയെടുത്താൽ അതൊന്ന് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒന്ന് നിവർന്ന് കിട്ടും. ഇനി ഇത് തയ്ക്കാൻ നേരം നമ്മൾ വളരെ സൂക്ഷിച്ച് ഒരു സൂചി വെച്ചിട്ട് ഒന്ന് നിവർത്തിയെടുത്തിട്ടൊക്കെ വേണം തയ്ക്കാനായിട്ട്. ഇല്ലെങ്കിൽ അത് ഉള്ളിൽ കുടുങ്ങി കിടക്കാൻ ചാൻസ് ഉണ്ട്. ഫ്രണ്ട് നെക്ക് ഇവിടെ തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇതായിരുന്നു ആ സ്ക്വയർ സ്കാലപ്പ് നെക്ക്. പക്ഷേ ഇതിൻ്റെ രണ്ട് സൈഡിലും സെൻറ്റർ ഭാഗം ഇച്ചിരി കൂടെ ബെൻഡ് ചെയ്യണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ഇനി അത് റെഡിയാക്കുക. ഇനി നമ്മൾ ബാക്ക് പീസും ഈ മെത്തേഡിൽ തന്നെ ചെയ്യണം. ബാക്ക് പീസ് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം.
സാധാ യു നെക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് ആ എക്സ്ട്രാ വരുന്ന ലൈനിങ് വെട്ടി മറിച്ച് അടിച്ച് പതിച്ചടിച്ച് കൂടെ കൊടുത്താൽ ബാക്ക് പീസും റെഡിയായി. നെക്ക് അടിച്ചു കഴിഞ്ഞ് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെ രണ്ട് സൈഡുകളും ഷോൾഡറും എല്ലാം ലൈനിങ്ങുമായിട്ട് കൂട്ടി അടിച്ചെടുക്കണം. ഞാനില്ലാതിരുന്ന സമയം അമ്മ Churidar ഇൻ്റെ ഒരു സ്ലീവ് വെച്ച് പോയി. സാരയില്ല, നമ്മൾ അടുത്ത സ്ലീവ് വെക്കുന്ന കാണിക്കാം. അതിനുവേണ്ടി ആദ്യമേ ഷോൾഡർ രണ്ടും ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട്. സ്ലീവിൻ്റെ പീസ് വെച്ച് നോക്കാൻ നേരം നമ്മൾ ഫ്രണ്ടിലേക്ക് വരുന്ന വശം, നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് നിന്ന് ഫ്രണ്ടിലേക്ക് വരുന്ന ആ ഒരു വശം അവിടെ ഒരു ചെറിയ ഒരു തേങ്ങാപ്പോൾ വലിപ്പത്തിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്ത് കൊടുത്താൽ കൊള്ളാം. കാരണം അപ്പം നമ്മൾ ഫ്രണ്ടിൽ ആ കൈക്കുഴിയുടെ അവിടെ കുടുങ്ങി കിടക്കുകയില്ല. ആ ഒരു ഫീല് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ രീതിക്ക് ആ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്താൽ നന്നായിരിക്കും. എന്നിട്ട് സ്ലീവ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ സെൻറ്ററിൽ നിന്ന് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നത് ഞാൻ തന്നെ തയ്ക്കുമ്പോൾ എനിക്ക് എല്ലാ ഭാഗങ്ങളും എടുക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് അമ്മ തയ്ക്കുമ്പോൾ ഞാൻ ഫുള്ളായിട്ട് നിന്ന് വീഡിയോ എടുക്കുന്നതാണ്. അത് ഞാൻ മൊത്തത്തിൽ നിങ്ങളെ കാണിക്കുന്നത്. മിക്കവർക്കും ഇതറിയായിരിക്കും, ഞാൻ തീരെ ബിഗിനേഴ്സ് ആയവർക്ക് വേണ്ടിയിട്ടാണ് ഇത് മുഴുവനായിട്ട് പറയുന്നത്. പിന്നെ ഇവിടെ അമ്മ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത് ഓൾറെഡി ഉള്ള Churidar വെച്ച് നോക്കിയിട്ടാണ് ഷേപ്പ് മാർക്ക് ചെയ്യണം. അങ്ങനെ ചെയ്യണമെന്നില്ല, നിങ്ങൾ ആദ്യം എടുത്ത അളവൊക്കെ കറക്റ്റാണ്. അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ ഒരു ഇഞ്ച് മാറ്റി ഷേപ്പ് ചെയ്തെടുത്താലും മതിയാവും. സെയിം Churidar ഇൻ്റെ കൈ വെച്ച് ഇവിടുത്തെ കൈവണ്ണവും കൂടെ അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ അടയാളപ്പെടുത്തിയെടുത്ത മാർക്കിലൂടെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ സ്ലിറ്റിൻ്റെ ഭാഗം വരുമ്പോൾ ഒന്ന് ലോക്കിട്ട് അടിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ അതൊന്ന് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്.
സ്ലിറ്റ് അടിക്കാൻ നേരം അമ്മ പറയുന്ന ആ ടിപ്പ് കേട്ട് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാൻ അങ്ങനെ ചെയ്തപ്പോഴൊക്കെയാണ് എനിക്ക് നന്നായിട്ട് സ്ലിറ്റ് കിട്ടിയിട്ടുള്ളത്. ഇത് അറിയാവുന്നവരുണ്ടായിരിക്കും ചിലപ്പം, അപ്പോൾ അറിയാൻ മേലാത്തവർക്ക് വേണ്ടി അമ്മ പറയുന്നത് ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കാതെ കേൾപ്പിക്കാം.
അങ്ങനെ അത് ഞാൻ പറഞ്ഞു കൊടുത്തത്. സ്ലിറ്റ് തയ്ക്കുമ്പോൾ ഒരിക്കലും തുണിയുടെ ഇവത്തെ പിടിച്ച് വലിക്കരുത്, ഇവിടെ പിടിച്ച് വലിക്കരുത്, താഴെ പിടിച്ച് ഇതിവിടെ താഴെ വലിച്ചിട്ട് ഇങ്ങനെ മടക്കണം. മനസ്സിലായി? ഇങ്ങനെ താഴെ വലിക്കണം. താഴെ വലിക്കുമ്പോൾ ഇവൻ തന്നെ ചുരുണ്ട് വരും. മനസ്സിലായി? അങ്ങനെ സ്ലിറ്റ് വലിച്ച് തയ്ച്ചാൽ പൊളയാതെ കിടക്കും. ഉണ്ടോ? ഇങ്ങനെ തയ്ച്ചിട്ട് ഇങ്ങനെ അത് സ്ലിറ്റ് തയ്ക്കുന്നതിൻ്റെ ഒരു ഗുട്ടൻസാണ്.
അപ്പോൾ 2 തവണ സ്ലിറ്റ് അടിച്ച് ഈ ചുരിദാറിൻ്റെ താഴെ ഒന്ന് മടക്കി അടിച്ചു കൂടെ കഴിഞ്ഞാൽ ഈ Churidar കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ. ഇതാണ് അപ്പോൾ ആ ചുരിദാറും തയ്ച്ച ആളും. അമ്മ അമ്മക്ക് വേണ്ടി തന്നെയാണ് തയ്ച്ചത്. അപ്പോൾ നിങ്ങൾക്കിത് സിമ്പിളായിട്ട് പറഞ്ഞു തന്നത് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് തീരെ ബിഗിനേഴ്സിനായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് എല്ലാം വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ലാഗായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി. അപ്പോൾ ഇതായിരുന്നു ആ കഴുത്ത്. പക്ഷേ അമ്മ വിചാരിച്ചത്ര ബെൻഡായില്ല സൈഡ് ഭാഗം. സെൻറ്റർ ഓക്കെ ആയി, പക്ഷെ സൈഡ് ഇച്ചിരി കൂടെ റെഡിയാക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.